വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട ഉറ്റവരെ കണ്ടെത്താനാകാതെ ആശങ്ക പേറുന്ന നിരവധി ആളുകളുണ്ട്. ഉരുൾപൊട്ടൽ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ദുരന്തശേഷം ബന്ധപ്പെടാനാകാത്തതിന്റെ ആശങ്കയിലാണ് മൂന്നാർ ചെണ്ടുവരെ എസ്റ്റേറ്റിൽ തൊഴിലെടുക്കുന്ന ബീഹാർ സ്വദേശി രവികിഷോർ കുമാർ. മൂന്നാർ ചെണ്ടുവരെ എസ്റ്റേറ്റിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനാണ് രവികിഷോർ കുമാർ. അഞ്ചു വർഷത്തോളമായി കുടുംബവുമൊത്ത് മൂന്നാറിലാണ് താമസം. ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ട വയനാട് ചൂരൽമലയിൽ രവികിഷോറിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ദുരന്തശേഷം തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോണിൽ ബന്ധപ്പെടാനാകാത്തതിന്റെ ആശങ്കയിലാണ് ഈ ബീഹാർ സ്വദേശി. തന്റെ പിതാവ് ദുരന്തം കവർന്ന മേഖലയിൽ ഒരു ചായക്കടയിൽ തൊഴിൽ എടുത്തിരുന്നതായും മാതാവ് തേയില ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നതായും രവികിഷോർ കുമാർ പറയുന്നു.
मेरा मम्मी पापा और उस उनके साथ में पांच आदमी wayanad चूरनवाला, वो नाइट बारह एक बजे मालूम नहीं वो किधर गया नहीं गया, पूरा पानी पत्थर आकर के उसी में रह गया, मालूम भी नहीं है अभी इधर जाने के लिए इधर में है।
अब फोन किया आपको?
फोन फोन किया, उधर एक आदमी है, उसके बाद पता नहीं लग रहा है कि वो पांच आदमी किधर गया।
माता पिता की फोन नहीं है?
फोन नहीं, not reachable.
Not reachable.
ദുരന്തശേഷം ഉറ്റവർ ഫോൺ വിളിച്ചിട്ടെടുക്കാതായതോടെ രവികിഷോർ കുമാറിന്റെ മനസ്സിൽ ആകെ ആശങ്കയാണ്. അധികൃതരുടെ അനുമതിയോടുകൂടി ഉറ്റവരെ തേടി രവികിഷോർ കുമാറും വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. News desk Youtalk.